ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
യേശു അത്ഭുതം ചെയ്യുന്നു കൊല്ലത്ത് ടി വി പ്രേക്ഷക സംഗമവും വിടുതൽ ശുശ്രൂഷയും ക്രാവൻ സ്കൂളിന് സമീപമുള്ള സി എസ് ഐ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ എട്ടിന് രാവിലെ ഒൻപത് മുതൽ രണ്ട് വരെ കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ. ബ്രദർ അനി ജോർജിനെ നേരിൽ കണ്ട് കൗൺസിലിംഗ് ചെയ്യുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ഒന്നിലധികം പ്രാവശ്യം ഇതേ ചാനലുകളിൽ ദൈവവചനവുമായി ഞങ്ങളെത്തുന്നു. ജനലക്ഷങ്ങൾക്ക് ഈ വചനം ഒരനുഗ്രഹമായി തീർന്നിരിക്കുന്നു. ലോകം മൊത്തം ദൈവത്തിൻ്റെ വചനം പരക്കണമെന്നുള്ളത് ദൈവനിശ്ചയമാണ്. ഒരു ഫാമിലി നിമിത്തമാണ് ഇന്ന് വചനം ജനലക്ഷങ്ങളിലേക്ക് പകരപ്പെടുന്നത്.
ആ ഫാമിലിയെ നമ്മളൊന്ന് അനുഗ്രഹിക്കാൻ പോവാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ പ്രാർത്ഥിച്ച് യേശുവിൻ്റെ കരത്തിൽ സമർപ്പിക്കുക. ഇന്ന് വചന സ്പോൺസർ ചെയ്ത ഫാമിലിയെ കരത്തിലേൽപ്പിക്കുന്നു. സ്വർഗം ഇറങ്ങി വരണം. അവർ ലൈഫിൽ ഇന്ന് വരെ ഉണ്ടാകാത്തൊരു ബ്രേക്ക് ത്രൂ ദൈവം കൽപ്പിക്കണം. ഇന്നത്തെ വചനത്തെ അനുഗ്രഹിക്കണം. പ്രശ്നങ്ങളെ എടുത്തു മാറ്റിയാട്ട് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് പ്രാർത്ഥനയോടെ സമാധാനത്തിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം. വായിക്കാം എഫെസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം.
പിശാചിനിടം കൊടുക്കരുത്.
ആ
കള്ളൻ ഇനി കക്കാതെ മുട്ടുള്ളവന് ദാനം ചെയ്യുവാനുണ്ടാകേണ്ടതിന് കൈകൊണ്ട് നല്ലത് പ്രവർത്തിച്ച് അധ്വാനിക്കുക അത്രേ വേണ്ടത്.
ആ ആ
കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്ത ഒന്ന് നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്.
പിശാചിന് ഇടം കൊടുക്കരുത്. ശക്തമായൊരു താക്കീത. ആമേൻ. നിന്റെ ലൈഫിൽ ഒരിക്കലും പിശാചിന് എന്ത് ചെയ്യാൻ പാടില്ല? ഇടം കൊടുക്കാൻ പാടില്ല. നല്ലൊരു ആമീൻ പറഞ്ഞാട്ട്. പിശാചിന് ഇടം ലൈഫിൽ കൊടുത്താൽ എന്ത് സംഭവിക്കും? എന്തുകൊണ്ടാണ് കൊടുക്കരുതെന്ന് പറഞ്ഞത്? അതേ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇത് ചിന്തിച്ച് എങ്ങനെ കർത്താവിനോട് അടുക്കണമെന്ന് യാക്കോബിന്റെ ലേഖനത്തിലേക്ക് വരാൻ പോവാ. എന്നോട് കർത്താവ് പറയുക, സ്തോത്രം, യാക്കോബിന്റെ ലേഖനത്തിലെ വാക്യം മറക്കരുത്. ദൈവത്തോട് അടുത്തു വരുവീൻ, എന്നാൽ അവൻ നിന്നോടും അടുത്തു വരും. അടുക്കാൻ തടസ്സമായതിനെയൊക്കെ പിഴുതെറിഞ്ഞ് ഇന്ന് ഹൃദയം കൊണ്ട് അടുക്കണം. ദൈവത്തിന് ദൈവത്തിന്റെ ഹൃദയത്തിലെ ചില രഹസ്യങ്ങൾ നിന്നോട് കൈമാറാനുണ്ട്. നമ്മൾ വാക്യത്തിലേക്ക് വരുന്നു. കർത്താവിന് സ്തോത്രം. പിശാചിന് ഇടം കൊടുക്കരുതെന്ന് പറയാൻ കാരണം എന്താ? വായിക്കാം. മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം. ആ
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം
നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു, കണ്ടെത്തുന്നില്ല താനും.
ആ ആ ആ
ഞാൻ പുറപ്പെട്ടു പോന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുമെന്ന് അവൻ പറഞ്ഞു.
ഉം
ഉടനെ വന്ന് അത് ഒഴിഞ്ഞതും അടിച്ചുവാരി അലങ്കരിച്ചതുമായി കാണുന്നു.
ഉം
പിന്നെ അവൻ പുറപ്പെട്ട് തന്നിലും ദുഷ്ടതയേറിയ വേറെ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു.
ആ ഉം
അവരും അവിടെ കയറി പാർക്കുന്നു.
ഉം
ആ മനുഷ്യന്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലേത്തേതിലും വല്ലാതാകും.
ഇച്ചിരി ഗൗരവത്തോടെ ധ്യാനിക്കേണ്ട ഒരു ഭാഗമാണ്. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനിൽ കയറിയിട്ട് അതൊരു വീട്ടിൽ പാർക്കുക.
ഗ്ലോറി. ആ വീടിന്റെ സ്ഥിതി വല്ലാത്ത കഷ്ടത്തിലാ. സ്തോത്രം, സ്തോത്രം. എന്നോട് പരിശുദ്ധാത്മാ പറയുക, ചില കുടുംബങ്ങളെ തകർക്കാൻ ചില വ്യക്തികളിൽ പിശാചുക്കൾ കുടിയിരിക്കാറുണ്ട്. അതെല്ലാവർക്കും അറിയത്തില്ല, രക്ഷിക്കപ്പെട്ടവർക്കത് സെൻസ് ചെയ്യാൻ പറ്റും. ഒരാൾ കൈയടിച്ചെന്നോ പാട്ടുപാടിയെന്നോ കരുതി അവനിൽ ദൈവാത്മാവാന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്നാൽ ദൈവാത്മാവ് ഉള്ളവർക്കറിയാം അശുദ്ധാത്മാവ് വ്യാപരിക്കുന്ന മേഖലകൾ. ആമേൻ. ഞാൻ ദൂത് തുടങ്ങുക. ചില വീടുകൾക്കകത്ത് വാസം ചെയ്ത് വ്യക്തികളിൽ കുടിയിരുന്ന് തകർക്കുന്ന ചില ദുരാത്മാക്കളുടെ മേൽ ഇന്ന് പകൽ സഭയ്ക്ക് ദൈവം ജയം തരാൻ പോ. ഇച്ചിരൂടെ വ്യക്തമാക്കി തരാം. പ്രാർത്ഥിക്കാൻ ഇറങ്ങിയ നിന്റെ പ്രാർത്ഥനയുടെ സ്വൈര്യത കെടുത്തത്തക്കവണ്ണം വ്യക്തികളെ കൈകളിലെടുത്ത് നിനക്ക് വിരോധമായി കരുക്കൾ നിൽക്കുന്ന ചില സാത്താൻ ഒളിച്ചിരിക്കുന്ന ഇടം ദൈവാത്മാവ് കണ്ടു കഴിഞ്ഞു. ആത്മാവ് പറയുക, നിന്റെ കുടുംബത്തെ വല്ലാതെ കുഴയ്ക്കുന്ന, നിന്റെ ഉയർച്ചകളെ തകർക്കുന്ന ചില വ്യാപാരങ്ങളെ പരിശുദ്ധാത്മാവിന്റെ കണ്ണ് കണ്ടു കഴിഞ്ഞു. യേശുവിന്റെ രക്തം ജയം. നിങ്ങൾക്കറിയാം, പ്രാർത്ഥിക്കുന്നവന്റെ ഏത് തീരുമാനവും അവനെ പ്രാർത്ഥിച്ചെടുത്താലേ വിജയിക്കത്തുള്ളൂ. പ്രാർത്ഥിക്കുന്നവൻ പ്രാർത്ഥിച്ചെടുക്കുന്ന തീരുമാനങ്ങൾക്ക് പ്രാർത്ഥിക്കാത്തവൻ എപ്പോഴും എതിരാ. ഒരാമീൻ പറയണം, ഒരാമീൻ പറയണം. കാരണം പറയാം, നീ പ്രാർത്ഥിച്ചെടുക്കുന്ന തീരുമാനം വിജയിച്ചാൽ നിന്റെ വീട് സ്വർഗമാകുമെന്ന് ദുഷ്ടൻ അറിയാം. അതുകൊണ്ട് അതിഭയങ്കര തന്ത്രപരമായി നിന്റെ ജീവിതത്തിൽ കുരുക്കുകൾ അഴിച്ചിട്ട് പിശാച് തടയാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് പകൽ ദൈവം പറയാ, അതിനോട് നീ എതിർക്കണം. ഓ ജീസസ്, എങ്ങനെ എതിർക്കണം? പ്രാർത്ഥനയിൽ എതിർക്കണം. എന്റെ വീട്ടിൽ ഇത് നടക്കത്തില്ലെന്ന് പറയണം. എവിടെ? പ്രാർത്ഥനാ മുറിയിൽ പറയണം. എങ്ങനെ പറയണം? ആരാധനയിൽ. എന്നോട് യേശു പറയാ, പ്രാർത്ഥിക്കുന്നവൻ എടുക്കുന്ന തീരുമാനം ചില വീടിനകത്ത് നടപ്പാകാൻ പോവുക. യേശുവിന്റെ രക്തം ജയം. ഒന്നുകൂടെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ആരൊക്കെ നിനക്കെതിരെ പ്രവർത്തിച്ചാലും പ്രാർത്ഥിക്കുന്നവന്റെ തീരുമാനത്തിന്മേൽ ദൈവം അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുകയാ. എനിക്ക് ഇന്നലെ രാത്രി ഞാൻ മറ്റൊരു പ്രസംഗം പ്രസംഗിക്കാൻ റെഡിയായ ഒരുക്കി വെച്ചതാ. പക്ഷെ ഇന്നലെ രാത്രി ഈ സന്ദേശം കിട്ടിയപ്പോൾ ആത്മാവ് എന്നോട് പറഞ്ഞാ പറയാം, നിന്റെ വീട്ടിൽ പ്രാർത്ഥിക്കുന്നവൻ പറയുന്നേ നടക്കത്തുള്ളൂ.
ആ ഒരു ലെവലിൽ വരാൻ പോവാ. എനിക്കറിയത്തില്ല ആരുടെയൊക്കെ വീടുകളിൽ നിന്റെ നാവിന് ദൈവം തന്ന അധികാരം പ്രകാരം പ്രാർത്ഥിക്കുന്നവൻ അനീതി പറയത്തില്ല, പ്രാർത്ഥിക്കുന്നവൻ ദോഷം വരുന്ന കാര്യം പറയത്തില്ല. പ്രാർത്ഥനയ്ക്കും പഠിപ്പിക്കലിനും കുറെ വ്യത്യാസങ്ങളുണ്ട്. യഥാർത്ഥ പഠിപ്പിക്കൽ കേട്ടില്ലെങ്കിൽ പ്രാർത്ഥന ശരിയാകത്തില്ല. പ്രാർത്ഥനയുടെ ലക്ഷ്യം മാറിപ്പോവല്ലേ. നമ്മൾ ഭയങ്കര പരമാർത്ഥതയോടെ പ്രാർത്ഥിക്കാൻ വന്നേ കർത്താവിനെടുക്കുക അല്ലേ, കർത്താവേ എന്നെ അനുഗ്രഹിക്കണേ. വളപ്പോട് ആരും വന്നിട്ടില്ല. വല്ല വളപ്പമുള്ളവർ വന്നെങ്കിൽ അവന് ഗുണവുമില്ല. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുടെ സ്ഥലത്ത്. അപ്പം പ്രാർത്ഥിക്കുന്നത് നേരെ പ്രാർത്ഥിക്കാം. നമ്മൾ ശ്രദ്ധിച്ചോണം, എല്ലാ ദൂതുകളും ദൈവികമല്ല. അതിപ്പോ പറഞ്ഞാലേ പറ്റത്തുള്ളൂ, ഈ വിഷയം പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. എല്ലാ ദൂതുകളും എന്തല്ല? സ്തോത്രം. ചിലര് ദൂത് പറയും, നിന്റെ വീടിന്റെ വടക്ക് വശത്ത് ഉള്ള വീട്ടിൽ നിന്ന് നിനക്കൊരു പോര് വരുന്നുണ്ട്. ഇന്നലെ വരെ യേശു എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച ആളാ, ഇപ്പൊ പുള്ളിക്കാരത്തി പ്രാർത്ഥന നിർത്തി വടക്ക് വശത്തെ വീട്ടിൽ നിന്ന് വരുന്ന പോരിനെ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇരുപത് മിനിറ്റും ബന്ധിക്കുക അതിനെ. നിന്റെ പ്രാർത്ഥനയുടെ ഡയറക്ഷൻ പോയി. ഇങ്ങോട്ട് ശ്രദ്ധിക്ക് പറയാം. ഇടാ, നിന്നെ അവര് ബന്ധിക്കുവോ കെട്ടുവോ ഒക്കെ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. നീ യേശുവിൻ്റെ മകനാന്നോ ഒരു ബാധ നിന്റെ കൂടാരത്തിന്. നിന്റെ പ്രാർത്ഥന, നിന്റെ കാര്യങ്ങൾ യേശുവിനോട് പറയണം. ഒരാമയും പറഞ്ഞാട്ടെ. മറ്റൊരു കാര്യത്തിനല്ല പ്രാർത്ഥിക്കേണ്ടത്. ചിലരൊക്കെ ഉപവസിക്കുന്നത് ഞാൻ പേരുണ്ടാ ബ്രദറെ, ഭയങ്കരമായിട്ട് ഇതിനെ ബന്ധിച്ചേക്കാം, ഏഴ് ദിവസം ഉപവസിച്ചു. ഈ പുള്ളി ഏഴ് ദിവസം യേശുവിനോട് പ്രാർത്ഥിക്കുന്നില്ല. അഴിയട്ടെ അഴിയട്ടെ അഴിയട്ടെ, എന്നെ അഴിയാൻ. Glory glory. പണ്ടൊരു സ്ഥലത്ത് ഭയങ്കര യോഗം നടക്കുക, ഹൈറേഞ്ചിലാ. അപ്പൊ ഏലപ്പാറയെന്നല്ല വണ്ടി വിളിച്ചു ഇങ്ങനെ പോയേക്കുവാ. യോഗം ഒമ്പതരയ്ക്ക് നിർത്തണമെന്നാ പറഞ്ഞ, പക്ഷെ പ്രസംഗം നിർത്തുന്നില്ല. അവർ പറയാ പ്രാപിച്ചോ പ്രാപിച്ചോ പ്രാപിച്ചോ. പത്തായിട്ടും പത്തരയായിട്ടും തീരുന്നില്ല. ഇങ്ങനെ പ്രസംഗം പറഞ്ഞു, നിങ്ങൾ പ്രാപിച്ചോ പ്രാപിച്ചോ. അപ്പം ജീപ്പ് ഓടിക്കുന്ന ഡ്രൈവർമാർ പത്തിരുപത് എണ്ണം അവിടുന്ന് ട്രിപ്പ് അടിച്ചേക്കുവാ ഇങ്ങോട്ട്. അമ്മാര് മേളിൽ നിന്ന് പറഞ്ഞു, എൻ്റെ പൊന്നുമക്കളെ പ്രാപിക്കുന്നേ പ്രാപി, രാവിലെ സ്കൂൾ ഓട്ടം ഉള്ളതാണ്. ഈ വചനം എടുത്തെന്ന് കരുതി ഇതിനെക്കുറിച്ച് ഒരു വെളിവുമില്ല. അങ്ങനെയല്ല, ശ്രദ്ധിച്ചു കേട്ടെ. സ്തോത്രം. പൊതുവൊരു കൺവെൻഷന് പോയല്ല പ്രാപിക്കുന്നേ. ഒരാമയും പറഞ്ഞാട്ടെ. ഞാനിന്ന് ആരോടൊക്കെയാ പറഞ്ഞു, നിങ്ങൾ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണോ സ്നാനപ്പെട്ട വ്യക്തിയാണോ, നിങ്ങൾക്കൊരു ചർച്ച് ഉണ്ടായിരിക്കണം. ആ ചർച്ച് നിങ്ങൾക്കൊരു സ്പിരിച്വൽ ലീഡർ ഉണ്ടായിരിക്കണം. അങ്ങനെ മാത്രമേ നിങ്ങളുടെ പ്രെയർ ലൈഫും നിങ്ങളുടെ പേഴ്സണൽ ലൈഫും ബ്ലസ്ഡ് ആകത്തുള്ളൂ. അല്ല ഓടി നടന്ന എല്ലാവരും തലേ കൈ വെച്ചാൽ ഒന്നും കിട്ടുകരുത്. ഒരാമയും വരുന്നില്ല. ആരെങ്കിലും അങ്ങനെ ഓടി നടക്കുന്നെങ്കിൽ ബ്രദർ സിസ്റ്റർ, നിങ്ങൾ എവിടെ പോകുന്നോ അവിടെ ഉറക്കുക. എനിക്കതേ പറയാനുള്ളൂ. എൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ കർത്താവിന് സ്തോത്രം, ആമീ, അവിടെ ആ ദൈവാനുഗ്രഹം.
ഒരാമീൻ പറഞ്ഞാട്ട്. പിണങ്ങരുത് എന്നോട്, ഇത് പറഞ്ഞ് പഠിപ്പിച്ചാലേ പറ്റൂ നിങ്ങളെ. നിങ്ങൾക്ക് വേണ്ടി ഒരു വിടുതലിന് വേണ്ടി വരുന്ന കാര്യമല്ല ഞാനീ പറയുന്നേ. ഒരാമീൻ പറഞ്ഞാട്ട്. നിനക്കൊരു വിടുതലുണ്ട്, ഏത് സമയവും ഈ പ്രാർത്ഥന വരാം. നിന്നെ പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് എങ്ങനെയൊക്കെ നിനക്ക് വിടുതൽ കർത്താവിൽ നിന്ന് ഏറ്റെടുത്ത് തരാമോ ഞങ്ങൾ തന്നിരിക്കും. ഒരാമീൻ. പക്ഷെ നീ നിൽക്കുന്ന ഒരു ദൈവസഭ ഉണ്ടായിരിക്കണം, നിനക്കൊരു സ്പിരിച്വൽ ലീഡർ ഉണ്ടായിരിക്കണം. അദ്ദേഹം നിങ്ങളെ പഠിപ്പിക്കും ദൈവരാജ്യം എന്താണെന്ന്. ബട്ട് അതൊക്കെ വിടുക. എനിക്കറിയാം ഇന്ന് വലിയ കാര്യം ഇവിടെ നടക്കാൻ പോകും, ശ്രദ്ധിച്ചു കേട്ടെ. അപ്പൊ അശുദ്ധാത്മാവ് ഒരു മനുഷ്യനിൽ വാസം ചെയ്ത് ആ വീടിനെ വല്ലാത്ത അവസ്ഥയിലാക്കിയേക്കുക. എന്നോട് കർത്താവ് പറഞ്ഞു, ഇന്ന് ചിലത് വിട്ടുപോകുമ്പോൾ ജീസസ് ചില വീടിന്റെ അവസ്ഥ തന്നെ മാറും. നിന്റെ സാഹചര്യങ്ങൾക്കകത്ത് വലിയ മാറ്റമുണ്ടാകാൻ പോകുകയാ. ഇതുവരെ ചെയ്യാത്ത ചില കാര്യം ദൈവാത്മാവ് ചെയ്യാൻ പോകുകയാ. അത് വിശ്വസിക്കുന്നവർ ഒന്നിച്ച് ആമീൻ പറഞ്ഞു തുടങ്ങിയാൽ നിങ്ങൾക്ക് തന്നെ തോന്നില്ലേ നിങ്ങളുടെ വീടിനകത്ത് ദൈവാത്മാവ് ഒന്ന് ഇറങ്ങണമെന്ന്? നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു വാക്യം നിങ്ങളോട് പറയാം. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിലാണ് അവരിരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു. ഒരാമീൻ പറഞ്ഞാട്ട്. നിന്റെ വീടിന്റെ ഓരോ മുറിയും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണം. തിരിച്ചറിയുന്നവർ നല്ല ഒരാമീൻ പറഞ്ഞാട്ട്. എനിക്കറിയത്തില്ല, ഇതുവരെ നടക്കാത്ത ചില കാര്യം ഇന്ന് സംഭവിക്കാൻ പോകുകയാ. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനിൽ വാസം ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ചിലരുടെ പേര് മനസ്സിലായിട്ടില്ലേ? ഏഹ് അത് തന്നെയാ പറയുന്നത്. വാസം ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യുക. ഒരാമീൻ പറഞ്ഞാട്ട്, ഒരാമീൻ പറഞ്ഞാട്ട്. ദൈവമക്കളുടെ കൂട്ടത്തിലും എന്തെങ്കിലും ഒരു വിശ്വാസ സ്റ്റെപ്പെടുക, യോ ബ്രദറെ ഒന്നുകൂടൊക്കെ ആലോചിച്ച് ചെയ്യണം. ആമീൻ വരുന്നില്ല. സ്തോത്രം. ശ്രദ്ധിക്കണം, വിശ്വാസത്തിന്റെ സ്റ്റെപ്പ് എപ്പോഴും വിശ്വാസത്താൽ എടുക്കണം. മനുഷ്യന്റെ ബുദ്ധി തോറ്റെടുത്ത് യഹോവയുടെ ആത്മാവ് ജയിച്ചിട്ടുണ്ട്. അപ്പൊ അശുദ്ധാത്മാവ്, നമുക്ക് ആ വാക്യം ഒരിക്കൽ കൂടെ ഒന്ന് മനസ്സിരുത്തി വായിക്കാം. ആ
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടു പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥല
ആ അപ്പൊ അശുദ്ധാത്മാവ് വിടാൻ കാര്യം എന്തോ? അവിടെ ഒരു ആത്മീയ അധികാരം വ്യാപരിച്ചോണ്ടാ വിട്ടുപോയി. ഒന്നുകൂടെ വാക്യം വായിച്ച്.
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം
വിട്ടു പുറപ്പെട്ടു. ഒന്ന് കൈ കൊടുത്ത് പറ, ചിലതൊക്കെ ഇന്ന് വിട്ടുപോവെന്ന് പറ. ഒരാമീൻ പറഞ്ഞാട്ട്. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ വീടിനെ കണ്ട് കടിച്ച് ഞാന്ന് കിടക്കുന്ന ചിലത് വിട്ടുപോ. അത് വിശ്വസിക്കണം. ആരോഗ്യത്തെ ബാധിച്ച ചിലത് വിട്ടുപോ. യേശുവിന്റെ രക്തം ചെയ്യാം. ചില മന്ത്രവാദങ്ങൾ വിട്ടുപോ. ഞാൻ ഇപ്പോൾ ഓർക്കുന്ന ഒരു മീറ്റിങ്ങിനകത്ത് വെച്ച ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് ദുർഭൂത വിളകി. ദുർഭൂതം. ഒത്തിരി പേരൊക്കെ ഇങ്ങനെ ഭൂതത്തെ ഇങ്ങനെ ആഴി അത് കടന്ന് അലറുന്നു, ചാടുന്നു, വലിയ ബഹളം ഉണ്ടാക്കും. ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ കഴുത്തേ കിടക്കുന്ന മാല മാലയായിട്ടല്ല ഞാൻ കാണുന്നേ, ഞാനൊരു സർപ്പമായിട്ടാണ് കാണുന്നത്. ആരൊക്കെ നോക്കിയിട്ട് ആ ഭൂതം പോയില്ല കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ ചെന്ന് ഇന്ന് രാത്രി ഇവൾ ഉറങ്ങുമ്പോൾ, ഇപ്പൊ കൊച്ചിൻ്റെ അമ്മയോട് പറഞ്ഞു, ഇവളിട്ടേക്കുന്ന മാല ഊരി മാറ്റിയേക്കണമെന്ന് പറഞ്ഞു.
അവളൊരു മാനസിക രോഗിയാ, ഒമ്പത് വർഷമായിട്ട്. അന്ന് രാത്രി ആ പെൺകൊച്ചു ഉറങ്ങിയപ്പം അവിടെ അമ്മ ചെന്ന മാല ഊരി മാറ്റി. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ മുതൽ അവൾക്ക് ഡിപ്രഷനില്ല. അമ്മ എൻ്റെ മാല എവിടെയോ പോയെന്ന് തോന്നുന്നു. ആ പോട്ട് മോളെ എന്ന് പറഞ്ഞു. അമ്മ നാല് പവനില്ലേ, പോട്ട് മോളെ എന്ന് പറഞ്ഞു. സ്തോത്രം. പിറ്റേന്ന് കുഞ്ഞു ജോലി അന്വേഷിക്കാൻ തുടങ്ങി. ആ അമ്മയോട് ചോദിച്ച മാലയുടെ ചരിത്രം, വളരെ അടുത്തൊരു ബന്ധു സ്നേഹിച്ചു കൊണ്ട് കൊടുത്ത മോക്കൻ്റെ ഗിഫ്റ്റ്. ഒരാമയും വരുന്നില്ല. ഇടം കൊടുക്കരുത്, ഇടം കൊടുക്കരുത്. ചില ഗിഫ്റ്റിന്റെ പേര് പറഞ്ഞ് വന്നിടത്ത ഇടം കൊടുക്കരുത്. നിന്റെ കുടുംബത്തെ നശിപ്പിച്ചവന്റെ ഇടം കണ്ടെത്തിയിരിക്കുക. എനിക്കറിയത്തില്ല, ആത്മാവിൽ ചിലർക്ക് സെൻസ് ചെയ്യാൻ പറ്റുമോ? നിന്റെ കൂടാരത്തെ തച്ചുടയ്ക്കുന്ന ശക്തികളുടെ മേൽ ദൈവാത്മാവ് ഇറങ്ങുകയാണ്. നിന്റെ കൂടാരത്തെ തകർത്ത എന്തോ ഒരു ശക്തിയുണ്ട്. ഇന്ന് അതിന്റെ ഇടം കണ്ടെത്തി അതിനെ അവിടുന്ന് ശാസിക്കാൻ പോവുക. നിന്റെ വീടിനകത്ത് ദൈവത്തോട് അടുക്കാൻ തടസ്സമായി, പ്രാർത്ഥിക്കാൻ തടസ്സമായി, ഉപവസിക്കാൻ തടസ്സമായി, ആരാധിക്കാൻ തടസ്സമായി മറഞ്ഞിരിക്കുന്ന ചിലതിനെ ദൈവം ശാസിക്കും. അപ്പൊ ഭൂതം പോയിട്ട്, സാധാരണ ഭൂതം പോയാൽ അങ്ങ് പോയില്ലയോ? നമ്മളൊക്കെ ഇങ്ങോട്ട് നോക്ക്, ഒരാളുടെ ദേഹത്ത് ഒരു ഭൂതമൊക്കെ പോയി പോകുമ്പോൾ അവർ ദീർഘശ്വാസം വിട്ട് സന്തോഷിക്കുന്നതിനേക്കാളും നമ്മൾ ഹോ പോയി അങ്ങനല്ലേ? ഓ ഒരു ഭൂതം എവിടെ കിടന്ന് അലറി, ഭൂതം പോകുന്നില്ല. ഞാനും ബൈജു ബ്രദറും ഓ ജോഷി പാഷും ഇവരെ ഞങ്ങളെല്ലാം കൂടെ ഭയങ്കര ശാസിച്ചു പോയി. പോയി കഴിഞ്ഞാൽ നമ്മൾ ഹോ എന്നാലും പോയല്ലോ അത്. പക്ഷെ ഈ പോയ പുള്ളി, സ്തോത്രം, പോയ അവിടെ കിടക്കുമല്ല. പോയ സമയം കൊണ്ട് ഈ വീട്ടുകാരൻ ഈ വീടിന്റെ സ്ഥിതി മാറ്റി, അടിച്ചു വാരി അലങ്കരിച്ചു. എനിക്ക് ദൂത് പറയാനുണ്ട്, ഈ ദിവസങ്ങളിൽ ചിലത് പുറത്താക്കപ്പെട്ടാൽ ചിലടം ദൈവം അടിച്ചു വാരും. ചില വീടുകൾക്കകത്ത് കിടന്ന് നരകിക്കുന്ന കുടുംബങ്ങൾക്ക് ഇന്ന് പകൽ വിടുതലാണ്. ചില വീടിനകത്തുനിന്ന് നിത്യം നരകിക്കുന്ന ചിലരോട് ദൈവത്തിന്റെ ദൂത് പറയുക, നിന്റെ വീട്ടിലുള്ള അഴിച്ചുപണി നടക്കും. ഞാനൊരു പ്രവചനം പറയാം. ഇന്ന് പകൽ ചില വീടുകൾക്കകത്തെ ദുഷ്ടൻ അഴിഞ്ഞു പോയാൽ ചില വീടിന്റെ ഭാവം മാറും. നിനക്കറിയാം നിന്റെ വീടിനകത്ത് എന്തോ പാർക്കുന്നുണ്ടെന്ന്. ഇന്നത്തെ ആരാധനയിൽ അത് അഴിഞ്ഞു പോകുകയാ. വാഗ്ദത്ത പ്രകാരം ചില വിടുതലുകൾ ഇന്ന് ഏറ്റെടുക്കണം. വാഗ്ദത്ത പ്രകാരം ചില അനുഗ്രഹങ്ങൾ ഇന്ന് ഏറ്റെടുക്കണം. വാഗ്ദത്തങ്ങൾക്കെതിരെ പോരാടുന്ന ചിലതിനെ എന്റെ കർത്താവ് അഴിച്ചുവിടുകയാ.
അപ്പോ ശ്രദ്ധിക്കണേ, അശുദ്ധാത്മാവ് വീട്ടിൽ നിന്ന് വിട്ടുപോയാലും നമ്മൾ പിന്നെയും കെയർഫുൾ ആയിരിക്കണം. ഒരാമീൻ പറഞ്ഞാട്ട് അത് പോയി. അടുത്ത വാക്യം കൂടെ വായിച്ചേ. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയി. ആ
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടു പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു, കണ്ടെത്തുന്നില്ല താനും.
ആ ആ ആ അവന് നീരില്ലാത്ത സ്ഥലങ്ങളിൽ തണുപ്പ് അന്വേഷിച്ച് പോയെന്ന് പറഞ്ഞാൽ ഹൈറേഞ്ചിൽ പോയെന്നല്ല. എൻ്റെ ബ്രദറെ, ഇവിടെ ഒന്നും തണുപ്പില്ല, എല്ലാം കൂടെ അങ്ങോട്ടങ്ങ് പോയല്ലോ, അതൊന്നും അല്ല അതിൻ്റെ അർത്ഥം. ഇവൻ ഇറങ്ങിയിടത്തു ഇവൻ എവിടെയെങ്കിലും ഇരിക്കണം. ഒരാമയും വരുന്നില്ല. ചുമ്മാ ആവശ്യമില്ലാതെ ഞൊണയും കൊതി അപവാദം പറഞ്ഞ നടക്കല്ലെന്ന് പറഞ്ഞതിൻ്റെ കാര്യം, ഇവൻ ഇടം തപ്പുക. നിന്റെ വീട്ടിൽ കയറി ചുമ്മാ ഇടയ്ക്ക് ഇരിക്കാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കരുത്. ഒരാമയും വരുന്നില്ല. അപ്പൊ ഇവൻ ഇങ്ങോട്ട് പോയി നീരോട്ടോ തണുപ്പുള്ളതൊക്കെ തട്ടി ഇവൻ ഇരിക്കാൻ പറ്റിയ ഇടം കിട്ടിയില്ല. ഉടനെ അവൻ എന്ത് ചെയ്യുന്നറിയോ? വായിച്ചേ. ആ
നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു, കണ്ടെത്തുന്നില്ല താനും.
ആ ആ
ഞാൻ പുറപ്പെട്ടു പോകുന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങി ചെല്ലുമെന്നവൻ പറയുന്നു.
ആ അവൻ പറയുക, എടാ ഇവിടെ പോത്തില്ല, എന്നാ പിന്നെ തിരിച്ച് അവിടെ തന്നെ അങ്ങ് പോകാം. ആ വന്നപ്പം
ഉടനെ വന്ന് അത് ഒഴിഞ്ഞതും അടിച്ചുവാരി അലങ്കരിച്ചതുമായി കാണുന്നു.
അവൻ അങ്ങോട്ട് കയറാൻ പറ്റാത്ത അന്തരീക്ഷം ഇവൻ പോയ നേരം കൊണ്ട് ആ വീട്ടുകാരനുണ്ടാക്കി. ഞാൻ ഒരു ദൂതൂടെ പറയാം, പുറത്തിറങ്ങിയ ചിലതിന് അകത്ത് കയറാൻ കൊതിയുണ്ട്, കയറാൻ പറ്റാത്ത അന്തരീക്ഷം നീ ഉണ്ടാക്കണം. ഒരു നല്ല ആമീൻ പറയണം. പുറത്തിറങ്ങിയ ചിലത് വീണ്ടും അകത്ത് കയറാൻ ശ്രമിക്കുന്നു. പക്ഷെ പരിശുദ്ധാത്മാ പറയാ, അനുവദിച്ചു കൊടുക്കരുത്. അടുത്ത കേട്ടെ, അടുത്ത കേട്ടെ. ആ ആ
ഉടനെ വന്ന് അത് ഒഴിഞ്ഞതും അടിച്ചുവാരി അലങ്കരിച്ചതുമായി കാണുന്നു.
ആ
പിന്നെ അവൻ പുറപ്പെട്ട് തന്നിലും ദുഷ്ടതയേറിയ വേറെ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു.
അപ്പൊ ഈ ഒരുത്തൻ പാർത്തപ്പോ ഇത്രയും പ്രശ്നമാന്ന് ഏഴുപേര് പാർത്താലോ? ഒരാമയും വരുന്നില്ല. എന്നോട് കർത്താവ് പറയുന്ന ഒരു ദൂത് നിന്നോട് പറയാം. സ്തോത്രം. ജീവിതത്തിൽ നിന്ന് അകന്നു പോയ ചിലത് അവസരം തപ്പി വരുന്നുണ്ട്. അതുകൊണ്ട് ദൈവാത്മാവിന്റെ ശക്തമായി ദൂത് വരുന്നു, പിശാചിന് ഇടം കൊടുക്കരുത്. ഒരാമയും പറഞ്ഞാട്ട്. ഏതെങ്കിലും തരത്തിൽ നിന്റെ ലൈഫിനെ അവൻ സ്വാധീനികരിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ ഇന്ന് പകൽ വചനത്തിന്റെ ശക്തിയാൽ നീ അതിനെ ജയിച്ചാട്ട്. സ്വാമി, ദൈവാത്മാവിനാൽ നീ അതിനെ ജയിച്ചാട്ട്, പരിശുദ്ധാത്മാവിനാൽ നീ അതിനെ ജയിച്ചാട്ട്, ദൈവകൃപയാൽ നീ അതിനെ ജയിച്ചാട്ട്. എന്നോട് കർത്താവ് പറയാ, ചില വീടിനകത്ത് തന്ത്രങ്ങളെ ദൈവം നമ്മെ അഴിച്ചുവിടാൻ പോകുകയാ. പൊട്ടാത്ത പടക്കം പോലെ നിന്റെ ജീവിതത്തിൽ കിടക്കുന്ന ചില തന്ത്രങ്ങളെ എന്റെ കർത്താവ് അഴിച്ചുവിടാൻ പോകുകയാ. ഇന്ന് പകൽ വിശ്വസിക്ക, നിന്റെ വീടിനകത്ത് അസാധാരണ പ്രവൃത്തി. അപ്പൊ ഒന്നാമത്തെ ആത്മിക ദൂത് ഇടം കൊടുക്കരുതെന്ന് പറഞ്ഞു. ഒന്നാമത്തെ ആശയം ആമി, ഒന്ന്, നിന്റെ കൂടാരത്തിൽ നിന്ന് ചിലത് പുറത്താകും. രണ്ട്, ഇനിയും അകത്ത് കയറാൻ കൊതിക്കുന്നത് അകത്ത് കയറത്തില്ല, അത് ദൈവം ഉറപ്പ് തരിക. രണ്ടാമത്തെ ആശയം വായിക്കാം. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. ആമി, നമുക്ക് ഒരു വാക്യം കൂടെ വായിക്കാം. ദൈവത്തിന് സ്തോത്രം. ആമി, മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ.
പതിമൂന്ന്.
അവൻ മറ്റൊരു ഉപമ അവർക്ക് പറഞ്ഞു കൊടുത്തു.
ആ
സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തന്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശ്യമാകുന്നു.
ആ
മനുഷ്യർ ഉറങ്ങുമ്പോൾ അവന്റെ ശത്രു വന്ന് ഗോതമ്പിന്റെ ഇടയിൽ കള വിതച്ചു പോയി കളഞ്ഞു.
ആ ആ
ഞാറ് വളർന്നു കതിരായപ്പോൾ കളയും കാണായി വന്നു.
ആ
അപ്പോൾ വീട്ടുടയവന്റെ ദാസന്മാർ അവന്റെ അടുക്കൽ ചെന്ന്, യജമാനെ, വയലിൽ നല്ല വിത്തല്ലയോ വിതച്ചത്, പിന്നെ കള എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു.
ആ ആ ഉം
ഇത് ശത്രു ചെയ്താകുന്നു എന്ന് അവൻ അവരോട് പറഞ്ഞു.
ഉം
ഞങ്ങൾ പോയി അത് പറിച്ചു കൂട്ടുവാൻ സമ്മതമുണ്ടോ എന്ന് ദാസന്മാർ അവനോട് ചോദിച്ചു.
മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം കൂടെ.
അത് വിതച്ച ശത്രു പിശാച്, കൊയ്ത്ത് ലോകാവസാനം.
ആ ആ വിതച്ചത്,
അത് വിതച്ച ശത്രു പിശാച്
അത് വിതച്ച ശത്രു പിശാച്.
പിശാച്.
ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. യേശുക്രിസ്തു സ്വർഗരാജ്യം വെളിപ്പെടുത്തുമ്പം ഒരു നിലത്ത് വിതയ്ക്കപ്പെട്ട വിത്തിനോട് യേശു ഉപമിക്കുക. ഒരു മനുഷ്യൻ നല്ല വിത്ത് വിതച്ചു. വിതച്ചേച്ച് വിതച്ചവൻ പോയി കിടന്നുറങ്ങുമ്പം വിതച്ചവന്റെ അനുവാദമില്ലാതെ പിശാച് രാത്രി വന്ന് മറ്റൊരു വിത വിതച്ചു. നല്ല വിത്തും വളർന്നു, ദുഷ്ടൻ വിതച്ചതും വളർന്നു. ഇടം കൊടുക്കരുതെന്ന് പറഞ്ഞ രണ്ടാമത്തെ ആശയം, അനുവാദമില്ലാതെ നന്മകൾക്കകത്തവും കൊണ്ട് വിതച്ചു കളയും. എന്നാൽ ഇന്ന് പകൽ കർത്താവ് ദൂത് പറയുക, ഈ പകൽക്കാലം അവൻ വിതച്ച ചെലവിനെ ദൈവം പിഴാൻ പോവാ.
എൻ്റെ പേര് വിജയമ്മ. ഞാൻ തിരുവനന്തപുരത്ത് സ്കൂളിലെ ടീച്ചറാണ്. രണ്ടായിരത്തി പതിമൂന്നില് എൻ്റെ ഈ വലത്ത് കൈ തളർന്നു പോയതാണ്. ഞാൻ ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്നത് സാക്ഷ്യം പറയാനാണ്. എനിക്ക് ട്രാൻസ്ഫർ കിട്ടത്തില്ല, സ്കൂളിൻ്റെ പഠിക്കപ്പോലും കയറ്റത്തില്ല എന്നാണ് എല്ലാവരും സംഘടനക്കാരും സർക്കാരും എല്ലാവരും പറഞ്ഞത്. പക്ഷേ പാസ്റ്ററുടെ നമ്പര് നാലാം തീയതി ജൂൺ നാലിന് എനിക്ക് കിട്ടി. ഉടനെ തന്നെ ഞാൻ വിളിച്ചു പാസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, കർത്താവ് ചെയ്തത് പ്രാഗൽഭ്യത്തോടെ പറയാൻ ഈ മകളെ യോഗ്യയാക്കണം. ആ ഞാനത് അങ്ങ് വിശ്വസിച്ച് അങ്ങനെ ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി ആ വന്നതാണ്. അപ്പോഴാണ് കൈ തളർന്നു പോയവരെ ഒരാളെ കാണിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഈ കയ്യും ഈ സൈഡും തളർന്നു പോയതാണ്. കർത്താവ് സൗഖ്യമാക്കി. ഇപ്പൊ
ഇപ്പൊ ഈ കൈയൊന്ന് പൊക്കി കാണിച്ചേ
ഹല്ലേലൂയ.
നോക്കിയേ. ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജീസസ് തളർന്നുപോയ കയ്യെ ദൈവം ഉയർത്തി തരികയാണ്. നോക്കിയേ, ഇന്നും യേശു ജീവിക്കുന്നു. ഇപ്പോൾ കേട്ട വചന നിമിത്തം നിങ്ങളിൽ ദൈവത്തിൻ്റെ സമാധാനം നിലനിൽക്കട്ടെ. എനിക്കറിയാം, ചില വീടുകൾക്കകത്ത് ഇന്നത്തെ വചനം സമാധാനത്തിൻ്റെ വിത്ത് വിതച്ചിട്ടുണ്ട്.
കണ്ണുനീരോടെ വിതച്ചാൽ ആർപ്പോടെ കൊയ്യും. നിന്റെ ഗതികേടുകൾ കരുതി വരാൻ പോവുക. മല പോലെ നിന്ന പ്രശ്നത്തെ മഞ്ഞ് പോലെ ഉരുക്കി മാറ്റി നിന്നെ അനുഗ്രഹ സമൃദ്ധിയിലേക്ക് ദൈവം കൊണ്ടുവരാൻ പോവുക. ആ ഹൃദയ സന്തോഷത്തോടെ ആ കൈകൾ രണ്ടും മലർത്തി കർത്താവിൻ്റെ അടുക്കൽ നിന്ന് പിടിച്ച്, ഇസ്രായേലിന് മന്ന പൊഴിച്ച ദൈവം നിൻ്റെ കൈകൾ അനുഗ്രഹത്തെ പൊഴിക്കട്ടെ. ഞങ്ങളുടെ യേശുവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നീതിയുള്ള കരം ഈ ജനത്തിന്മേൽ വെളിപ്പെടണം. ഇന്നുവരെയും ഇവരുടെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ബ്രേക്ക് ത്രൂ ഇവരുടെ ലൈഫിൽ ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ മാറിപ്പോകട്ടെ, പ്രതിസന്ധികൾ അഴിഞ്ഞു പോകട്ടെ, അത്ഭുതങ്ങൾ വെളിപ്പെട്ടു തുടങ്ങട്ടെ. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിച്ചവരെ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾ ദൈവത്തിന് മുമ്പിൽ കൈ മലർത്തി പിടിച്ചപ്പോൾ ദൈവം നിങ്ങൾക്ക് ഉയരത്തിൽ നിന്ന് മഴയിൽ ആലിപ്പഴങ്ങൾ പൊയ്യുന്ന പോലെ, സ്വർഗത്തിൽ നിന്ന് ഇസ്രായേലിന് മന്ന പൊഴിച്ച പോലെ മറുപടിയെ പൊഴിച്ചു തരട്ടെ. നാളെ ഇതേ സമയം നമ്മൾ വീണ്ടും ഒന്നിച്ച് കാണും. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കട്ടെ. നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യം വളർത്തുന്നവരാകട്ടെ. ദൈവനാമം നിങ്ങൾക്കൂടെ ഉയർത്തപ്പെടട്ടെ. സകല നാമത്തിലും മേലായ നാമമുള്ള യേശുവിൻ്റെ നാമം നിങ്ങളുടെ മേലിരിക്കട്ടെ. God bless you.
Brother Ani ജോർജിനെ നേരിൽ കണ്ട് നിങ്ങളുടെ വിഷയങ്ങൾ പങ്കുവെക്കുവാൻ ജീസസ് വോയിസ് ചർച്ച് കോട്ടയം അവസരമൊരുക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ Kottayam K P S Menon ഓഡിറ്റോറിയത്തിൽ കൗൺസിലിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക.